അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. وعن أبي هريرة رضي الله عنه قال قال رسول الله صلى الله عليه وسلم من خاف أدلج ومن أدلج بلغ المنزل ألا إن سلعة الله غالية ألا إن سلعة الله الجنة. മഹാനായ ഇമാം സയ്യിദ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ ഖാഫ അദ്ലജ വമൻ അദ്ലജ ബലഗൽ മൻസില. ആരെങ്കിലും അർദ്ധരാത്രിയുടെ അപകടം ഭയപ്പെടുന്നുവെങ്കിൽ അവൻ രാത്രിയുടെ ആദ്യ യാമത്തിൽ തന്നെ യാത്ര പുറപ്പെടും. അങ്ങനെ ആദ്യ യാമത്തിൽ യാത്ര പുറപ്പെടുന്നവൻ സുരക്ഷിതനായി തന്റെ വീട്ടിൽ എത്തിച്ചേരുന്നു. അലാ ഇന്ന സിൽഅത്തുല്ലാഹി ഗാലിയ, അറിയണേ അള്ളാഹുവിന്റെ കച്ചവടം മുതൽ വില കൂടിയതാണ്. അലാ ഇന്ന സിൽഅത്തുല്ലാഹി അൽ ജന്നത്തു, അറിയുക അള്ളാഹുവിന്റെ കച്ചവടച്ചരക്ക് സ്വർഗമാണ്. ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസ്, ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്, ആരെങ്കിലും അർദ്ധരാത്രിയുടെ അപകടം ഭയപ്പെടുന്നുവെങ്കിൽ അവൻ രാത്രിയുടെ ആദ്യയാമത്തിൽ തന്നെ യാത്ര പുറപ്പെടുകയും അങ്ങനെ ആദ്യയാമത്തിൽ യാത്ര പുറപ്പെടുന്നവൻ സുരക്ഷിതനായി തന്റെ വീട്ടിലെത്തിച്ചേരുകയും ചെയ്യുന്നു. ഈ ഒരു യാത്രയിലാണ് മശായിഖിന്റെ മക്കൾ. അർദ്ധരാത്രിയുടെ അപകടം ഭയപ്പെട്ടു, അഥവാ വരാനിരിക്കുന്ന ഭയാനകമായ കാര്യങ്ങളെ ഭയപ്പെട്ടുകൊണ്ട് ആദ്യ യാമത്തിൽ തന്നെ യാത്ര തിരിച്ചിരിക്കുകയാണ്. അള്ളാഹുവേ, ഞങ്ങളെ മശായിഖിന്റെ പൊരുത്തത്തിലാക്കി തരണമേ. അള്ളാഹുവേ, നാളെ ആഖിറം ഞങ്ങൾക്ക് രക്ഷപ്പെടുത്തി തരണമേ. മശായിഖന്മാരുടെ പൊരുത്തത്തിൽ അള്ളാഹു ഏവരെയും ചേർത്തി തരട്ടെ. ഹക്കിന്റെ വഴിയിലൂടെ സഞ്ചരിച്ച് ഹക്കിൽ എത്തിച്ചേരാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.